കാസർഗോഡ് കുമ്പളയിൽ പോക്സോ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവും കൂടാതെ അൻപത് വർഷം കഠിന തടവും നാല് ലക്ഷം രൂപ പിഴയും ശിക്ഷ. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ബംബ്രാണ പൊയ്യവളപ്പിലെ കിരൺരാജ് ഷെട്ടിയെയാണ് കാസർഗോഡ് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
Kasaragod ജില്ലയിൽ പോക്സോ കേസിലെ ഏറ്റവും വലിയ ശിക്ഷകളിലൊന്നാണ് കാസർഗോഡ് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി വിധിച്ചത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിയായ ബംബ്രാണ പൊയ്യവളപ്പിലെ കിരൺ രാജ് ഷെട്ടിയെ ജീവപര്യന്തം കഠിന തടവിനും അതിനു പുറമെ അൻപത് വർഷം കഠിന തടവിനും നാല് ലക്ഷം രൂപ പിഴയടക്കുവാനുമാണ് കോടതി ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ പതിനാറ് മാസം അധിക കഠിന തടവ് അനുഭവിക്കണം. പോക്സോ വകുപ്പ്, S C S T Act, മറ്റ് വിവിധ വകുപ്പുകൾ പ്രകാരമാണ് പ്രതിയെ ജഡ്ജ് രാമു രമേശ് ചന്ദ്രബാനു ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ എട്ടിന് പതിനൊന്ന് മണിക്കും രണ്ട് മണിക്കുമിടയിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ കുമ്പള പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആൾതാമസമില്ലാത്ത വീട്ടിൽ കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി ഗൗരവതരമായ നിലയിൽ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കുകയായിരുന്നു. കുമ്പള പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്നത്തെ എസ് എം എസ് ഡിവൈഎസ്പി ആയിരുന്ന കെ ഹരിശ്ചന്ദ്ര നായിക്കാണ് കേസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor A K പ്രിയ ഹാജരായി. പ്രതിയായ കിരൺരാജ് ഷെട്ടിക്കെതിരായ പരാതിയിൽ നിന്നും പിന്മാറുവാൻ ഇരയെ ഭീഷണിപ്പെടുത്തിയെന്നതിന് സഹോദരൻ വരുൺ രാജ് ഷെട്ടിയെ നേരത്തെ കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ വിചാരണ നടപടികൾക്കിടെയാണ് ഇരയ്ക്കും കുടുംബത്തിനും നേരെ ഭീഷണിയുണ്ടായത്. ഇതേക്കുറിച്ച് കുട്ടി കോടതിയിൽ വിവരം നൽകുകയും കുമ്പള പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് അന്ന് വരുൺ രാജ് ഷെട്ടിയെ പിടികൂടുകയുമായിരുന്നു. News bureau, Kasaragod.